വിദേശത്ത് പാർത്തിരുന്ന രണ്ട് സുഹൃത്തുക്കൾ അവരുടെ സമ്പാദ്യമെല്ലാം വിറ്റുപിറക്കി തുടർന്നുള്ള കാലം സമാധാനത്തോടെ ജീവിക്കുവാൻ അവരുടെ സ്വദേശത്തെത്തി. അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം കിടന്നുറങ്ങുവാൻ ഏറ്റവും നല്ല വീടുണ്ടാക്കണമെന്നതായിരുന്നു. രണ്ടുപേരും അടുത്തടുത്ത പുരയിടങ്ങളിൽ പണി തുടങ്ങി. ഒരാൾ പെട്ടെന്ന് തന്നെ അടിസ്ഥാനമൊരുക്കി, അടുത്തവൻ തൂമ്പായെടുത്ത് കുഴിക്കുവാൻ തുടങ്ങി. ഒന്നാമൻ വീടിന് തൂണുകളുണ്ടാക്കി കട്ടകൾ കെട്ടിക്കയറുവാൻ തുടങ്ങി. രണ്ടാമൻ കുഴിക്കൽ തുടർന്നുകൊണ്ടേയിരുന്നു. ഒരു ദിവസം രണ്ടാമന്റെ ഭാര്യ ഉച്ചഭക്ഷണവുമായി വന്നു. അവൾ പറഞ്ഞു, ഇത് നാണക്കേടാണ്. അപ്പുറത്തെ ആളുടെ കേറിപ്പാർക്ക് ഇന്നാണ്. നിങ്ങളിപ്പോഴും കുഴിക്കൽ തന്നെ കുഴിക്കൽ. അവൾ പോകുവാൻ തുടങ്ങുമ്പോൾ ഭർത്താവിന്റെ തൂമ്പ എന്തിലോ തട്ടി. അയാൾ പറഞ്ഞു, എടി നീയൊന്ന് നിന്നേ, ഞാൻ നോക്കിക്കൊണ്ടിരുന്ന സംഗതി ഞാൻ കണ്ടു. താൻ മണ്ണിനടിയിൽ തപ്പിക്കൊണ്ടിരുന്ന പാറ എന്ന അടിസ്ഥാനമായിരുന്നത്. നല്ല അടിസ്ഥാനമിട്ട് വീട് പണി തുടങ്ങി. വീട് പണി പൂർത്തിയായപ്പോൾ ഒന്നാമന്റെയും രണ്ടാമന്റെയും വീടുകൾ ഒരുപോലെ നല്ലതെന്ന് തോന്നി. തന്റെ അടിസ്ഥാനമുള്ള വീടിന്റെ കേറിപ്പാർക്ക് കഴിഞ്ഞ് കിടന്നുറങ്ങുന്ന രാത്രിയിൽ ശക്തമായ കൊടുങ്കാറ്റും പേമാരിയുമുണ്ടായി. വെള്ളം പൊങ്ങി കാറ്റ് അടിച്ചു. താൻ സമാധാനമായി കിടന്നുറങ്ങി. ഭാര്യ രാത്രിയിൽ അദ്ദേഹത്തെ തട്ടി വിളിച്ചു, നിങ്ങളൊന്ന് എഴുന്നേൽക്ക്, അപ്പുറത്തെ വീടതാ പേമാരിയിൽ നിലം പൊത്തുന്നു. എന്നാൽ അദ്ദേഹം കട്ടിലിൽ നിന്ന് എഴുന്നേറ്റില്ല. അയാൾ ക്ഷീണിതനായിരുന്നു. കൊടുങ്കാറ്റിലും പേമാരിയിലും ശാന്തമായി താൻ കിടന്നുറങ്ങി. അടിസ്ഥാനമിടുക എന്നത് സമയമെടുക്കുന്ന കാര്യമാണ്. അടിസ്ഥാനം പെട്ടെന്ന് മണ്ണിലിട്ട് സകലതും പൊക്കിക്കെട്ടിയിട്ട് കാര്യമില്ല. അടിസ്ഥാനമിടേണ്ടത് പാറയിലാണ്. ഇന്ന് പലരും തങ്ങളുടെ ജീവിതം മോടി പിടിപ്പിക്കുവാൻ അവരുടെ സമയം കൂടുതൽ ചെലവഴിക്കുന്നത് മനുഷ്യർ കാണുന്ന കാര്യങ്ങൾക്കായാണ്. മനുഷ്യർ അടിസ്ഥാനമിടുവാൻ മറന്നുപോകുന്നു. ഒരു കാര്യം ഉറപ്പിക്കണം, പാറയാകുന്ന അടിസ്ഥാനം കാണാതെ പണി തുടങ്ങരുത്. ചിലപ്പോൾ അതുകൊണ്ടാണ് പലതും നമുക്ക് താമസിക്കുന്നത്. കൂട്ടുകാർ പലതും കെട്ടിപ്പൊക്കുമ്പോൾ ചഞ്ചലപ്പെടേണ്ട ആവശ്യമില്ല. സമയം അല്പം കൂടുതലെടുത്തോട്ടെ. അവരുടെ പണി കണ്ട് അതിനോട് നിന്റെ പണിയെ തുലനം ചെയ്യുവാൻ പോകരുത്. അവർ വാഹനം വാങ്ങുന്നു, അവർ വിദേശത്ത് പോകുന്നു, അവർക്ക് ജോലി കിട്ടുന്നു, കൂടെ പഠിച്ചവർ വിവാഹം കഴിക്കുന്നു, അവർക്കെല്ലാം കുഞ്ഞുങ്ങളായി. നീ ഇപ്പോഴും കുഴിക്കലോട് കുഴിക്കൽ. നിന്റെ ജീവിതം മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുവാനേ പറ്റാവുന്ന ഒന്നല്ല. നാം കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത് അലങ്കാരങ്ങൾക്കല്ല, അടിസ്ഥാനത്തിനാണ്. പലരുടെയും ജീവിതം നമുക്ക് തകർന്നു പോകുമ്പോൾ ഇപ്പോഴും നീ നിൽക്കുന്നത് ദൈവകൃപയിൽ നിനക്കൊരടിസ്ഥാനമുള്ളതുകൊണ്ടാണ്. പണം നിന്റെ അടിസ്ഥാനമാണെങ്കിൽ പണം പോകുമ്പോൾ നീയും താഴെ വീഴും. സൗന്ദര്യം, സ്വാധീനം, സുഹൃത്തുക്കൾ ഇവയൊക്കെ നിന്റെ അടിസ്ഥാനമാണെങ്കിൽ ഇതെല്ലാം നീങ്ങുമ്പോൾ നീയും പതറി വീഴും. പണം പോയാലും കൂട്ടുകാർ പിരിഞ്ഞാലും സ്വാധീനം പോയാലും സ്നേഹിതർ അകന്നാലും ദൈവമാണ് നിന്റെ അടിസ്ഥാനമെങ്കിൽ നിന്റെ ജീവിതത്തിന് ഒരു പരിക്കും പറ്റില്ല. കാറ്റുകൾ നിനക്ക് നേരെയും വരും, വെള്ളം നിന്റെ നേരെയും വരും. എന്നാൽ അത് നിന്റെ മുകളിൽ കവിയാതെ ദൈവം നിന്നെ കരങ്ങളിൽ വഹിച്ചുകൊള്ളും. ഈ ഭൂമിയിലുള്ള സകല അടിസ്ഥാനങ്ങളും നിലനിൽക്കാത്തതാണ്. നിലനിൽക്കുന്ന ഏക അടിസ്ഥാനമാണ് ദൈവം.
മറ്റെല്ലാം മാറിയാലും ആ ദൈവം നിന്നെ വിട്ടുമാറില്ല. ആശ്രയം വെക്കുവാൻ പറ്റിയ പാറ ദൈവം മാത്രമാണ്. ദൈവത്തെ മുൻനിർത്തി പണിതതെല്ലാം നിലനിൽക്കും, അല്ലാത്തതെല്ലാം ഒരിക്കൽ നിലത്തു വീഴും. പേമാരിയോ മഹാമാരിയോ സംഹാരമോ ഭൂമി കുലുക്കമോ വന്നോട്ടെ, ദൈവാശ്രയം എന്ന അടിസ്ഥാനം മാറുകയില്ല. ആകയാൽ ജീവിത ഘടികാരം മുൻപോട്ട് പോകുന്നുവെന്ന് കരുതി ആശങ്കപ്പെടേണ്ട. പതുക്കെ മതി, സാവധാനം നീങ്ങിയാൽ മതി. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത് തുണയായിരിക്കുന്നു. അതുകൊണ്ട് ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും അതിലെ വെള്ളം ഇരച്ചു കലങ്ങിയാലും അതിന്റെ കോപം കൊണ്ട് പർവ്വതങ്ങൾ കുലുങ്ങിയാലും നാം ഭയപ്പെടുകയില്ല.